മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഞാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് നാല് മാസമായിട്ട് ധർമ്മ ന്യൂസ് എന്ന് പറഞ്ഞ് മലയാളത്തിലും ഇംഗ്ലീഷിലും ഞാൻ യൂട്യൂബിൽ വായിക്കാറുണ്ട്. അതിൻ്റെ പോയിന്റുകളെല്ലാം ധർമ്മ ന്യൂസ് ഡോട്ട് ഇൻ എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. വളരെ ഗംഭീരമായിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇതിൽ ഭാരതത്തിന്റെ നേട്ടങ്ങളും കോട്ടങ്ങളും എല്ലാം എഴുതാറുമുണ്ട്. അതിൽ ഒരു സബ്ജക്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. പ്രധാനമായിട്ടും നരേന്ദ്രമോദി വ പ്രധാനമന്ത്രി ആയതിനു ശേഷം ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. തുറന്നു പറയുന്നു, നരേന്ദ്രമോദി ചെയ്യുന്ന ഓരോ നന്മയോടും നൂറ് ശതമാനവും സംതൃപ്തിയും സന്തോഷവും ആഹ്ലാദവുമുണ്ട്. അതേപോലെ ഭാരതം ഭരിക്കുന്ന ആര് ചെയ്ത നന്മകളോടും വളരെ സന്തോഷമുണ്ട്. അത് അവനവന്റെ കുടുംബാംഗങ്ങളെ പ്രധാനമന്ത്രിയാക്കാനും വീട്ടുകാരെ രാഷ്ട്രീയ നേതാവാക്കാനും അല്ലെങ്കിൽ സന്തോഷമുണ്ട്. ഏത് വ്യക്തി ചെയ്താലും സംതൃപ്തിയുണ്ട്. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഭാരതത്തിന് ചുറ്റും നടക്കുന്ന മാറ്റങ്ങൾ. നമ്മുടെ പത്രങ്ങളിൽ ഒന്നും അത് വരുന്നില്ല, പത്രങ്ങളിൽ ഒന്നും അത് വരുന്നില്ല. അതിൽ ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് ശരിക്ക് അമേരിക്കയുമായിട്ട് ഭാരതത്തിന്റെ ബന്ധം അടിമുടി മാറിയിരിക്കുന്നു. ഇന്നലെ ഇന്നലെ ഒബാമ പറഞ്ഞിരിക്കുന്നത് ഇനിയുള്ള ഭാരതവുമായിട്ടുള്ള ബന്ധം മുഴുവനും ഇൻഫോർമലാണ്, ഒരു കുടുംബത്തിലെ അംഗം പോലെയായിട്ട് ഭാരതത്തെ ഞങ്ങൾ കാണുന്നു. എല്ലാവിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഭാരതവുമായിട്ടുണ്ടാവും. അഞ്ഞൂറ് കോടി ഡോളറിന്റെ മ്യൂച്വൽ ഫണ്ട് ഇത് ഗംഭീരമായിട്ട് തന്നെ ഉപയോഗിക്കാനുള്ള തുടക്കമായിരിക്കും. അഞ്ഞൂറ് കോടി ഡോളറിന്റെ ഒരു പെക്യൂലിയർ ഫണ്ടാണത്. അത് അത് മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ഭാരതത്തിന്റെ ബന്ധം അതിഗംഭീരമായിട്ട് വളരുന്നു. വെറുതെ ചിന്തിച്ചു നോക്കുക, തുറന്ന മനസ്സോടും നിങ്ങൾ കോൺഗ്രസ്സുകാരനോ കമ്മ്യൂണിസ്റ്റുകാരനോ മോഡി വിരുദ്ധനോ ആരുമാവട്ടെ, സ്വിറ്റ്സർലൻഡുമായിട്ടുള്ള ബന്ധം, ജർമ്മനിയുമായിട്ടുള്ള ബന്ധം, അനവധി യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള, ഫ്രാൻസുമായിട്ടുള്ള ബന്ധം, അവിടെയെല്ലാം മോഡി പോയിട്ട് പബ്ലിക് മീറ്റിങ്ങുകൾ പോലും ഇന്ന് വരെയും അഡ്രസ് ചെയ്യാത്ത വിധത്തിൽ അഡ്രസ് ചെയ്യുകയുണ്ടായി. ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ടുള്ള, താൻസാനിയ ആയിട്ടുള്ള, സാംബിയ ആയിട്ടുള്ള, മൊസാംബിക് ആയിട്ടുള്ള, ഈജിപ്ത് ആയിട്ടുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം ഈ അടുത്ത കാലത്ത് തനി മുസ്ലിം രാഷ്ട്രങ്ങളുമായിട്ട് പോലുള്ള ബന്ധം അഗാധമായിട്ട് വളർന്നു. ഇറാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ടും ഇറാഖുമായിട്ടും സൗദി അറേബ്യയുമായിട്ടും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായിട്ടും അബുദാബി ചെന്നപ്പോൾ അമ്പലമുണ്ടാക്കാൻ മുസ്ലിം രാജ്യക്കാർ ഭൂമി നൽകിയ വിധത്തില് അതിഗംഭീരമായിട്ട് നമ്മുടെ റിലേഷൻ വളർന്നിരിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലെ പ്രധാനമന്ത്രി ഇന്ത്യയിലുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഭാരതത്തിന്റെ സഹോദരിയാണ്, ഞങ്ങൾ ഒരിക്കലും പാകിസ്ഥാനെ വിശ്വസിക്കില്ല എന്ന് അവർ പറയാണ്. അപ്പോ ആ ഭാഗത്ത് പശ്ചിമ ഏഷ്യയിലും യൂറോപ്പിലും ഇംഗ്ലണ്ടില് ഇപ്പൊ ഭാരതത്തിന് ഏതു വിധത്തിലുള്ള വ്യവഹാരങ്ങൾ നടത്താനുള്ള സൗകര്യമുണ്ട്. പാലുൽപ്പന്നങ്ങൾ റഷ്യ ഒരിക്കലും ഇമ്പോർട്ട് ചെയ്യാറില്ല. റഷ്യയിലേക്ക് ഭാരതത്തിൽ നിന്ന് പാലുൽപ്പന്നങ്ങൾ ഇമ്പോർട്ട് ചെയ്യാൻ ഉള്ള പെർമിഷൻ കൊടുത്തത് ഒരാഴ്ചയായിട്ടുള്ളൂ. അതുപോലെ ടർക്കിയുമായിട്ടുള്ള ബന്ധം മിനിഞ്ഞാന്ന് അതിഗംഭീരമായിട്ട് വളർന്ന ടർക്കിയും തുർക്കിയും അതേപോലെ തന്നെ ഈ ഈജിപ്തുമായിട്ടുള്ള ബന്ധം, ഓരോ ചിലിയുമായിട്ടുള്ള ചിലി, മെക്സിക്കോ, ഈജിപ്ത്, മൊറോക്കോ ഈ രാജ്യങ്ങളുമായിട്ടുള്ള എക്സ്പോർട്ട് കരാർ മുഴുവനും അതിഗംഭീരമായിട്ട് അടിസ്ഥാനപരമായിട്ട് വികസിപ്പിക്കേണ്ടായി. ബ്രിക്സ് രാജ്യങ്ങളിൽ ആദ്യം വരുന്ന സൗത്ത് അമേരിക്കയിലെ ബ്രസീലാണ്. അവിടുത്തെ പല രാജ്യങ്ങളും അതേപോലെ തന്നെ ഫിജിയും എല്ലാമായിട്ടുള്ള റിലേഷൻ അടിമുടി മാറുന്ന വിധത്തില് നവീകരിക്കാൻ സാധിച്ചു സാധിക്കുന്നു ഭാരതത്തിന്. ചൈനയിലേക്ക് പണ്ട് പോയ സമയത്ത് മംഗോളിയയിലേക്കും പോയിട്ട് പഴയ ബന്ധങ്ങളെല്ലാം പുനഃസ്ഥാപിച്ചിട്ടാണ് തിരിച്ചു വന്നത്. അടുത്ത ആഴ്ച നേപ്പാളിലെ പ്രധാനമന്ത്രി ഭാരതത്തിലെ മൂന്നാല് ദിവസത്തെ പര്യടനത്തിനുണ്ട്. അടിമുടി ചൈനയെ നേപ്പാളിനെ മാറ്റിയെടുക്കാൻ ഭാരതത്തിന് സാധിച്ചു. അപ്പൊ അവര് ശരിക്കും ഭാരതവുമായിട്ടുള്ള ബന്ധം കൂടുകയും അവിടെ കുറെ അണക്കെട്ടുകൾ ഉണ്ടാക്കുകയും അതിന്റെ ഇലക്ട്രിസിറ്റി ഭാരതത്തിന് കൊടുക്കുകയും ആ വെള്ളപ്പൊക്കവും ഭൂകമ്പവും ഉണ്ടായ ഭൂമിയുലുക്കവും ഉണ്ടായ നേപ്പാളിനെ അടിമുടി വികസിപ്പിക്കാനുള്ള പ്രോജക്റ്റ് ഇന്ത്യയിലെ പാർലമെന്റിൽ വെച്ചിട്ട് അതിന്റെ ബഡ്ജറ്റ് അവതരിപ്പിച്ചെടു എടുക്കാൻ പോകുന്ന ഒരവസ്ഥയിലേക്കാണ്. ശരിക്കും നേപ്പാളിൽ പോയവർക്കറിയാം, കാഠ്മണ്ഡുവിൽ പോയവർക്കറിയാം, എ ടി എമ്മിൽ നിന്ന് ഇന്ത്യൻ രൂപ വേണമെങ്കിൽ ഇന്ത്യൻ രൂപ കിട്ടും. ഇന്ത്യൻ കാർഡ് ഉപയോഗിച്ച് എ ടി എം എടുക്കാൻ സാധിക്കും, അവരുടെ കറൻസി ഉപയോഗിച്ചിട്ട്. ഞാൻ കൈലാസത്തിലേക്ക് പോയപ്പോഴത്തേക്കും എനിക്കത് ലഭിക്കുകയുണ്ടായി. Indian A T M card ഉപയോഗിച്ച് നേപ്പാളിൽ നിന്ന് നമുക്ക് പൈസ എടുക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. ഇപ്പോൾ ഓർമ്മിക്കാൻ ഞാൻ പറഞ്ഞത്, ശരിക്കും നേപ്പാളും ഭൂട്ടാനുമായിട്ട് ബംഗ്ലാദേശും ഭാരതവും തമ്മിൽ അസാധാരണമാം വിധത്തിൽ യോജിപ്പാണ്. ഒരവസരവും ഇപ്പൊ ഇല്ല. മ്യാൻമാറിലെ പ്രസിഡന്റിനെ കുറിച്ച് ഇന്നലെ ഞാൻ ടി വിയിൽ കാണുകയുണ്ടായി. ഭാരതത്തോട് എല്ലാവിധത്തിലുള്ള കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുടെ രാഷ്ട്രത്തെ പുനർനിർമ്മിക്കേണ്ട ഉത്തരവാദിത്വം ഭാരതം. നരേന്ദ്രമോദി ശരിക്കും ഷെയ്ഖാൻ്റെ കൈ നീട്ടിയപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് തൊഴുതുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ രാഷ്ട്രം മാതാവിനെ പോലെയാണ്. എല്ലാവിധത്തിലുള്ള ഡിഫൻസ് കാര്യങ്ങളായാലും ശരി, പാർലമെന്ററി ട്രെയിനിങ് ആണെങ്കിലും തകർന്ന തരിപ്പണമായ ബർമ്മ എന്ന ദേശം പുനരുജ്ജീവിക്കുന്നു. തായ്വാനും കംബോഡിയയുമായിട്ടുള്ള നമ്മുടെ ബന്ധം വിവരണാതീതമാം വിധത്തിൽ ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങൾ.
നമുക്ക് ചിന്തിക്കാനേ സാധിക്കില്ല വിയറ്റ്നാമും ഭാരതവും തമ്മിലുള്ള ബന്ധം. അടുത്ത കാലത്ത് ഫിലിപ്പീൻസിലെ പ്രധാനമന്ത്രി വളരെ ഭംഗിയായിട്ട് പറയുകയുണ്ടായി, ഭാരതം മറ്റെല്ലാ രാഷ്ട്രങ്ങൾക്കും മാതൃകയായി ഞങ്ങൾ സ്വീകരിക്കുന്നു എന്ന്. ഇന്നലത്തെ എക്കണോമിക്സ് ടൈംസിൽ എക്കണോമിക്സ് ലൈൻസോ എക്കണോമിക്സ് ടൈംസിൽ കൊടുത്തിരിക്കുന്നത് ഒരു ആർട്ടിക്കിളാണ്. ഭാരതത്തിലേക്ക് ലോക ജനത പല രീതിയിലുള്ള എക്സ്പെക്ടേഷനുമായിട്ടാണ് നോക്കുന്നത്. ഈ പാകിസ്ഥാനെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇത്രയും അധികം ലോക ജനത ഭാരതത്തിൽ പ്രതീക്ഷ അർപ്പിക്കുമ്പോൾ ഈ ഒരു ചെറിയ രാജ്യത്തിനെതിരെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ചെയ്യാനുള്ളത് അങ്ങ് ചെയ്ത് തീർക്കുക, എന്നിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കാന്ന് പറയുന്നത് നല്ലൊരു ആർട്ടിക്കിളാണ്. ഒരു ക്രിസ്ത്യൻ ലേഡി എഴുതിയതാണ്. ഞാനത് മതമെടുത്ത് പറഞ്ഞതാണെന്ന് വിചാരിക്കല്ലേ. ഒരുപക്ഷെ സാധാരണ ജനറലി ക്രിസ്ത്യൻസിന് അത്രയധികം മോഡിയോട് ഇഷ്ടമൊന്നുമല്ല. പിന്നെ ഞാൻ വേറെ ഒരു രീതിയിലും കൂടി നമ്മുടെ എക്കോ ഫ്രണ്ട്ലി കാര്യങ്ങളെക്കുറിച്ച് മാതൃഭൂമിയിൽ എഴുതിയിരുന്നു. എഴുതിയവരും അദ്ദേഹം എഴുതിയതിൻ്റെ ആരുടെ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിലാണോ രണ്ടാമത്തെ ലേഖനം എഴുതിയത്, ആദ്യം എഴുതിയ ആളും രണ്ടുപേരും ഏതായാലും മോഡിയുടെ വലിയ സപ്പോർട്ടറൊന്നും ആവാൻ സാധ്യതയില്ല. പക്ഷേ അതിഗംഭീരമായിട്ട് നമ്മളിപ്പോൾ നടക്കുന്ന എക്കണോമിക്കൽ ഡെവലപ്മെന്റിനെ കുറിച്ചും മാറ്റത്തെക്കുറിച്ചും അഭിമാനത്തോടു കൂടി എഴുതിയ രണ്ട് ലേഖനങ്ങളാണ് മാതൃഭൂമിയിൽ വന്നത്. ജപ്പാനിലെ സാധാരണ ജപ്പാൻകാർ മറ്റൊരു രാജ്യത്തിലും ഒരു കാര്യത്തിൽ ഇടപെടാറില്ല. ആദ്യമായിട്ടാണ് ഈ കരയിലും വെള്ളത്തിലും ഒരേപോലെ ഇറങ്ങാനും ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും കഴിവുള്ള ഒരു പെക്യൂലിയർ വിമാനം അവർ പന്ത്രണ്ടെണ്ണം ഇന്ത്യക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അവർ ലോകത്തിലെ ഒരു രാജ്യത്തിനും അവർ കൊടുക്കാറില്ല. അവരുടെ യുദ്ധസന്നാഹങ്ങൾ ആർക്കും കൊടുക്കാറില്ല. ജപ്പാൻ ജപ്പാൻ ജപ്പാന്റെ കാര്യമായി അവരായി. മാത്രമല്ല, ജപ്പാനിലെ പ്രധാനമന്ത്രിയും അവിടുത്തെ വിദേശകാര്യമന്ത്രിയും പറയുകയുണ്ടായി, ഇറാനിലേക്ക് അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യ ഉണ്ടാക്കാൻ പോകുന്ന ചബഹാർ പോർട്ടും അവരുടെ ആ കോറിഡോറും ജപ്പാൻ ഇൻവോൾവ് ചെയ്യാൻ വലിയ താല്പര്യമുണ്ടെന്ന്. ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വലിയ കോറിഡോർ പ്രോജക്റ്റിന് ജപ്പാൻ സ്വയം മുമ്പോട്ട് വന്ന് സഹായം തരാൻ തയ്യാറാണെന്ന് പറയുന്ന ലെവലില് ഒരു റിലേഷൻ ബിൽഡ് ചെയ്യാൻ സാധിച്ചു. അതുമാതിരി തന്നെ സൗത്ത് കൊറിയയുമായിട്ട് ഒത്തിരി യുദ്ധക്കപ്പലുകൾ ഉണ്ടാക്കാനും മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റുമായിട്ട് ഭാരതത്തിന് നേരിട്ട് ബന്ധപ്പെടാനും സാധിച്ചു. നല്ല രീതിയിൽ പോകുന്നു. അപ്പോ കിഴക്കേ അറ്റം ജപ്പാൻ മുതൽക്ക് ഫിലിപ്പീൻസ് മുതൽക്ക് കംബോഡിയ മുതൽക്ക് വിയറ്റ്നാം മുതൽക്ക് അവിടെയുള്ള ഓരോ തായ്വാൻ മുതൽക്ക് ബർമ്മ മുതൽക്ക് ബംഗ്ലാദേശ്, അതുപോലെ സിംഗപ്പൂരാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഫോറിൻ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്ന ഒന്നാമത്തെ രാജ്യം മൊറീഷ്യസ് ആണ്. രണ്ടാമത്തെ രാജ്യം സിംഗപ്പൂരാണ്. ഇത്രയും അധികം ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നു. ഇന്ത്യക്കാർ ചില കമ്പനികൾ ഭംഗിയായിട്ട് നടത്താൻ പറ്റാതെ വരുമ്പോൾ അതിന്റെ ടോട്ടൽ കോൺട്രാക്ട് സിംഗപ്പൂരിനാണ് കൊടുത്തിരിക്കുന്നത്.
അത് മാത്രമല്ല, ചൈനയുമായിട്ട് ഒരു യുദ്ധത്തിന്റെ വക്കത്ത് നിൽക്കുമ്പോഴും ആ ചൈനയാണ് ഇപ്പൊ ഇന്ത്യയിലെ എല്ലാ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളും അതിന്റെ എഞ്ചിൻ ഉണ്ടാക്കാനും മെയിൻ്റനൻസിനുമുള്ള കോൺട്രാക്ട് എടുത്തിരിക്കുന്ന ചൈനയാണ്. മാത്രമല്ല, ആന്ധ്രാപ്രദേശിലെ കൃഷ്ണപുരം പോർട്ട് അതിന്റെ വീക്ക്ലി മെയിൻ്റനൻസ് ചൈനയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ലീക്കോ എന്ന് പറയുന്ന ടി വി മൊബൈൽ ഉണ്ടാക്കുന്ന കമ്പനികൾ കമ്പനി അതില് ലീക്കോ കമ്പനിയുടെ ടി വി ആണ് Indian T V sales per day. Indian T വികൾ per day എത്ര സെയിൽസ് നടത്തുന്നോ അതിൽ അഞ്ചിരട്ടി സെയിൽസ് നടത്തിയിരിക്കുന്ന ലീക്കോ കമ്പനിയാണ്. എൽ ഇ, ആദ്യത്തെ ഇ സ്മോള്, രണ്ടാമത്തെ ഇ ക്യാപിറ്റൽ, ലീ എക്കോ എന്ന് വേണമെങ്കിൽ വായിക്കാം, ലീ എക്കോ എന്ന് വേണമെങ്കിൽ വായിക്കാം, ഒരുമിച്ച് എഴുതാം. എത്ര ചൈനീസ് കമ്പനികളാ സ്വന്തം രാഷ്ട്രത്തെ പോലെ ഇപ്പോ ഇന്ത്യയില് മുതൽ മുടക്കുന്നത്. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാരായ കേരളത്തിലേക്ക് വരാൻ അവർക്ക് പേടിയുണ്ട്. അത് ഒഴികെ, കാരണം ഇവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും വലിയ തലയ്ക്കകത്തില്ലാത്ത പല മന്ത്രിമാരും ഉള്ളത് കൊണ്ട് അവർക്കറിയാം വേണ്ട സ്ഥലത്തേക്ക് വേണ്ട സമയത്ത് വേണ്ട പോലെ പോയില്ലെങ്കിൽ വേണ്ടാത്തത് സംഭവിക്കുമെന്ന്. അത് കാരണം കേരളത്തിൽ ഒഴികെ ഭാരതത്തിലെ എല്ലായിടത്തും മിത്സുഷിബി കമ്പനി മിത്സുഷിബി കമ്പനിയും നിസാൻ കമ്പനിയും അവരുടെ വണ്ടികൾ ഇപ്പൊ ചൈ ഇപ്പൊ ചെന്നൈയിൽ നിന്നാണ് കയറ്റി അയക്കുന്നത്. ചെന്നൈയിൽ ഉണ്ടാക്കിയിട്ട് ചെന്നൈയിൽ നിന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ ലേബൽ വെച്ചിട്ടാണ് മിത്സുഷിബിയും നിസാൻ കാറുകളും വാഹനങ്ങളും കയറ്റി അയക്കുന്നത്. ഇപ്പൊ ശരിക്ക് അങ്ങ് പടിഞ്ഞാറ് അമേരിക്ക, ഇംഗ്ലണ്ട്, കാനഡ. കാനഡയിലെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ഗ്യാസും ഓയിലും ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളിൽ ഒഴി അത് ഇപ്പൊ ഇന്ത്യ ഗവൺമെന്റുമായിട്ട് നല്ല റിലേഷനിൽ മുമ്പോട്ട് പോകുന്നു. അതിനേക്കാൾ കൂടുതലായിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, എന്ത് വേണമെങ്കിലും ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്ന് കനേഡിയൻ ഗവൺമെന്റ് കഴിഞ്ഞ ആഴ്ച അറിയിച്ചിട്ടുണ്ട്. കാനഡയിൽ ഞാൻ ഉണ്ടായിരുന്നത് ബ്രിട്ടീഷ് കൊളംബിയ എന്ന് പറയുന്ന പ്രോവിൻസിലാണ്, വിസിറ്റിന് പോയതാണ്, ഉണ്ടായിരുന്നത് ആൽബർട്ട പ്രോവിൻസിലായിരുന്നു. British Columbia H D F C എന്ന ബാങ്കിന് ശരിക്ക് അഞ്ഞൂറ് കോടി ഡോളറാണ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട്. ഒരു ബാങ്ക്, ഒരു സംസ്ഥാനം ഇവിടുത്തെ ബാങ്കിന് എച്ച് ഡി എഫ് സി ബാങ്കിന് അഞ്ഞൂറ് കോടി ഡോളർ കൊടുക്കാം. ഇപ്പൊ കാനഡയായിട്ടുള്ള റിലേഷൻ, ഇംഗ്ലണ്ടുമായിട്ടുള്ള റിലേഷൻ, നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള റിലേഷൻ, സൗത്ത് അമേരിക്കയിലെ ബ്രസീൽ പോലെയുള്ള രാജ്യങ്ങളുടെ റിലേഷൻ, ആഫ്രിക്കൻ രാജ്യങ്ങൾ മൊസാംബിക് ആയാലും സാംബിയ ആയാലും സൗത്ത് ആഫ്രിക്ക ആയാലും ഈജിപ്ത് ആയാലും, പിന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ചില്ലി എടുത്തു കഴിഞ്ഞാലും യു എസ് എസ് ആറിലെ പല രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും പിന്നെ മിഡിൽ യു എ ഇ എടുത്ത യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഞാൻ നാളെ അവിടേക്ക് പോകുന്നുണ്ട്. അവിടേക്ക് ആ രാജ്യം എടുത്തു കഴിഞ്ഞാലും സൗദി അറേബ്യ എടുത്താലും അഫ്ഗാൻ മുസ്ലിം രാജ്യങ്ങളാണ്. യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ഗുജറാത്തിലെ മുസ്ലിങ്ങളെ കൊന്നു കൊല വിളിച്ചു എന്ന് പറയുന്ന ആ നരേന്ദ്രമോദി അവിടെ ഇറക്കാൻ പോലും പാടില്ല എന്ന് പറയുന്ന മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. ആ രാജ്യത്ത് ചെന്നിട്ടാണ് ആ രാജ്യത്തിലെ ഏറ്റവും വലിയ സിവിലിയൻ അവാർഡ് നരേന്ദ്രമോദിക്ക് കൊടുത്തത്. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം, തുറന്ന മനസ്സോടുകൂടി. ആര് ഭരിക്കട്ടെ, ആര് പ്രതിപക്ഷത്തിരിക്കട്ടെ, നല്ലത് ചെയ്താൽ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കണം. ഏഷ്യയിലെ ഏറ്റവും വലിയ തെർമോ ന്യൂക്ലിയർ വാർഫെയറിന്റെ സെന്റർ ഒരു ഗ്രാമത്തില് വരികയാണ് ഭാരതത്തില്. ഒരു ഗ്രാമത്തിൽ, അത് കൃഷ്ണപുരം ഗ്രാമമാണെന്ന് തോന്നുന്നു. അത് ഏത് സംസ്ഥാനത്താണെന്ന് മാത്രം പുറത്തേക്ക് വിട്ടിട്ടില്ല, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം അവിടെ ഉള്ളവർക്കറിയാമായിരിക്കാം. അത് അത്ര ഗംഭീരമായിട്ട് industrial, economical, scientific and technological growth, പാവപ്പെട്ടവരുടെ ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തുറന്ന മനസ്സോടുകൂടി ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ എത്ര ഭംഗിയായിട്ട് നമ്മുടെ രാഷ്ട്രം ഈ രണ്ട് രണ്ടേകാൽ വർഷം കൊണ്ട് മുമ്പോട്ട് പോകുന്നു എന്നറിയാൻ സാധിക്കും. പ്രണാമം, നമസ്കാരം.